ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ ഇത് തൊണ്ടയാടുള്ള OLAയുടെ ഷോറൂമിലാണ്. അബിക്ക് OLAയുടെ പുതിയ മോഡലായ S one X third gen book ചെയ്യാൻ വേണ്ടി വന്നത്. ആശാനടുത്ത് ഇപ്പോൾ ഓൾറെഡി ഒരു ഇലക്ട്രിക് വണ്ടി ഉണ്ട്, പക്ഷേ അതെന്നും കംപ്ലീറ്റ് ആയത് കാരണം പുതിയ ഒരെണ്ണം എടുത്തേക്കാന്ന് കരുതി. ഇതാകുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. കീഴുള്ള മോഡലാണ്, ഡിസ്ക് ബ്രേക്കിന് പകരം ഡ്രം ബ്രേക്കാണ് വരുന്നത്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്തായാലും അബിക്ക് വണ്ടി ബോധിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അഡ്വാൻസ് കൊടുത്ത് സാധനം ബുക്ക് ചെയ്തു. ഈ മാസം ഇരുപത്തിനാലാം തീയതി വണ്ടി കൈ കിട്ടും. എന്തായാലും ആ സന്തോഷത്തിന്റെ പുറത്ത് ഞങ്ങൾ ആദ്യം തന്നെ എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടാവാം ഇനി വീട്ടിലേക്ക് ബുക്ക് കരുതി. അങ്ങനെ ഞങ്ങൾ സ്ഥിരം സ്പോട്ടായി ബൈപ്പാസിലെ കടയിൽ കയറി നല്ല പൊറാട്ടയും പാർട്സും ബീഫും വെള്ളയപ്പും എല്ലാം കൂടി വാങ്ങി നല്ലൊരു അടി അടിച്ചു. എന്തായാലും വണ്ടി കൈ കിട്ടിക്കഴിഞ്ഞാൽ വണ്ടിയെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് മാർച്ച് ഇരുപത്തിനാല് വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക.